ബോളി കഴിക്കാൻ വേണ്ടിയിട്ട് ഇനി ആരും തിരുവനന്തപുരം വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് ബോളിയും പായസവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിന് ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പ് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ളതാണിത്. കടലപ്പരിപ്പാണ് നമുക്ക് ബോളി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് നമുക്കിനിയൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പം ചെറിയൊരളവിൽ ചെയ്യുന്നതുകൊണ്ട് ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. ഒരു കപ്പ് തന്നെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് കുക്കർ എടുത്തതിന് ശേഷം നമ്മൾ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ വറ്റി വരണം വെന്ത് വരുമ്പോഴേക്ക്. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ്. അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫ് ചെയ്യുക. അതിനുശേഷം കംപ്ലീറ്റ് കൂളായതിനു ശേഷം തുറന്നു കഴിയുമ്പോഴേക്ക് കറക്റ്റ് പാകത്തിന് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ടാവും. അപ്പോഴേക്ക് നമുക്ക് ഇതിനുള്ള മാവ് കുഴച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും, നല്ലൊരു കളർ കിട്ടണ്ടേ, യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞൾ പൊടി തന്നെ ചേർത്താൽ മതി, അപ്പോഴാ കറക്റ്റ് ആ കളർ നമുക്ക് കിട്ടുള്ളൂ, മഞ്ഞ കളറ്. ഇനി നമ്മളിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചപ്പാത്തി മാവ് പോലെ ഹാർഡായിട്ട് അത്രയും തിക്കായിട്ടല്ല നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. കുറച്ച് വെള്ളം കൂട്ടി കുറച്ചിങ്ങനെ കുഴഞ്ഞ നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടുന്ന പരുവുണ്ടല്ലോ, ഒരു സ്റ്റിക്കി പരുവത്തിലാണ് നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ ആദ്യം നമ്മൾ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം കൈ വെച്ചിട്ട് ഞാൻ ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കയ്യിലിങ്ങനെ ഒട്ടുന്നുണ്ട്, അതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം നല്ലെണ്ണ, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നല്ലെണ്ണ. ഇത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല, ഓയിലൊന്നും ഒഴിക്കരുത്. നല്ലെണ്ണ തന്നെ ഒഴിച്ചാലേ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. ഇതുപോലെ നമുക്കിനി അരമണിക്കൂർ ഈ ഒരു മാവ് നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുക. നല്ലെണ്ണയിൽ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മുക്കി വെക്കുക. ഇത് അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മളെ കടലപ്പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായി വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കണ്ടോ. കറക്റ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിട്ടും. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്തു. ഒരു കപ്പ് കടലപ്പരിപ്പിന് അരക്കപ്പ് പഞ്ചസാര കറക്റ്റാണ്. നമ്മൾ പായസത്തിന് കൂടെ കഴിക്കുമ്പോൾ കറക്റ്റായിരിക്കും മധുരം. ഒരുപാട് മധുരമായി നമുക്ക് കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഇത് കറക്റ്റായിരുന്നു. അരക്കപ്പ് പഞ്ചസാര ചേർത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത്, അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും പിന്നെ ജാതിക്ക പൊടിച്ചതാണെങ്കിൽ കുറച്ച് അതും കൂടെ ചേർക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കടലപ്പരിപ്പ് വരെ യോജിച്ച് കടലപ്പരിപ്പ് നല്ല തിക്കായിട്ട് വരും. അതുവരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ കണ്ടോ, ഇപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ട്. അത് പിന്നെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വറ്റിച്ചെടുക്കണം, നല്ല കട്ടിയായിട്ട് വറ്റിച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിലൊക്കെ ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ കടലപ്പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ട് സോറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കാരണം നമ്മൾ ഈ കടലപ്പരിപ്പിൻ്റെ കഷ്ണം ഉണ്ടാകുമ്പോൾ നമുക്ക് പരത്തിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. അതായത് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ മൊത്തം കടലപ്പരിപ്പും പൊടിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനി നമുക്കിത് കയ്യിൽ ചെറിയ ചെറിയ ബോൾസാക്കി ഇങ്ങനെ ഉരുട്ടിയെടുക്കണം.
അപ്പം ഞാനിപ്പോൾ ചെറിയ ഒരു പിന്നെ ബോളിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പത്ത് ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മൈദ മാവുണ്ടല്ലോ, അത് നല്ല പരുവത്തിനായിട്ടുണ്ടാവും. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു വരുന്നൊരു പരുവുണ്ടല്ലോ, നമ്മൾ പൊറോട്ട മാവിൻ്റെ ഒക്കെ ആ പരുവത്തിൽ ആ രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കിട്ടിയാലേ നമുക്ക് കറക്റ്റ് ബോളി റെഡി ആവുള്ളൂ. അതൊന്ന് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ മാവെടുക്കുക, എന്നിട്ട് കയ്യിൽ അടിയിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. നമ്മൾ ആ എണ്ണ എന്താ എള്ളെണ്ണയിൽ സോക്ക് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എള്ളെണ്ണയല്ല, നമ്മൾ ഓയിൽ ചെയ്താൽ ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ബോളിക്ക് നമ്മൾ എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത് ആ ഒരു ടേസ്റ്റിന്. എന്നിട്ട് ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചൊരു ബോൾസ് എടുത്ത് വെച്ച് കവർ ചെയ്ത് കൂടുതലായിട്ട് വരുന്ന മാവ് നമ്മളിങ്ങനെ എടുത്ത് മാറ്റണം. ഒരുപാട് മാവ് നമുക്ക് ആവശ്യമില്ല. അതിനെ കവർ ചെയ്തിട്ട് ബാക്കി വരുന്ന മാവ് നമ്മൾ കൈവച്ച് ഇതുപോലെ ഇങ്ങനെ പിച്ചി മാറ്റി വെക്കുക. എന്നിട്ടൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബോളിയുടെ ആ ബോൾസ് റെഡിയായി. ഇതുപോലെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്ത് മാറ്റി വെക്കണം. ദാ ഇതുപോലെ ഉണ്ടാവും. അങ്ങനെ ഞാൻ എല്ലാം ഇതുപോലെ കവർ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇതുവരെയുള്ള പണി നമുക്ക് വളരെ എളുപ്പമാണ്. ഇനിയുള്ള പണിയാണ് കുറച്ച് ടാസ്ക്. അത് പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെയ്ത് ശീലമുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പതുക്കെ നമ്മൾ പരത്തിയെടുക്കണം. കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അതായത് ഒരുപാട് ഞാൻ പരത്തുന്നില്ല, ഞാൻ ഒരുപാട് പരത്തുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന ഒരു സൈസിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് ചൂടായ ഒരു തവയിലേക്കിട്ട് ഒന്ന് ചുട്ടെടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തി ഒന്നും ചുടുന്ന പോലെ അത്രയും സമയമൊന്നും ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒന്നിടുന്നു, ആ ആ ഭാഗം ചൂടായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേക്കും നല്ല ബബിൾസൊക്കെ വരാൻ തുടങ്ങും. പിന്നെ നമ്മൾ ഓരോ സൈഡിലും കുറേശ്ശെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ പായസത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ പറയേ വേണ്ട. അപ്പോൾ അതാ ഞാൻ രണ്ട് സൈഡിലും നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു കളർ, ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാം. ഇപ്പം നമ്മൾ ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. ഞാൻ ആദ്യമായിട്ട് ബോളി കഴിച്ചത് തിരുവനന്തപുരത്ത് പോയ സമയത്താണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് ഞാൻ മുമ്പേ ഞാൻ വിചാരിച്ചതാണ്, ഞാൻ എപ്പോഴെങ്കിലും ബോളി കഴിക്കുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം പോയി കഴിച്ച് അതിനുശേഷം മാത്രമേ ഞാനിത് ഉണ്ടാക്കി നോക്കുള്ളൂ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ അതായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പരത്തുന്നതിൻ്റെ പെർഫെക്ഷൻ മാത്രമേ കുറവുണ്ടായിട്ടുള്ളൂ. പക്ഷേ ടേസ്റ്റ് വൈസൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഫസ്റ്റ് ടൈമിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ആവുമെന്ന്. അപ്പോൾ നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ തിരുവനന്തപുരം പോകാൻ വരെ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം നമ്മളിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റൊക്കെ പരത്തുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ പിന്നെ നമുക്കത് ഓക്കെ ആയിട്ട് വരും. ഞാൻ പിന്നെ ഒരുപാട് നൈസാക്കിയിട്ട് അങ്ങ് പരത്തിയിട്ടില്ല, പൊട്ടിപ്പോവെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ നമുക്കൊന്ന് ചുട്ടെടുത്ത് വെക്കാം.
അങ്ങനെ നമ്മളെല്ലാ ബോളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്തെണ്ണമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളറായിരുന്നു, മഞ്ഞ കളർ, കറക്റ്റ് പെർഫെക്റ്റ് കളറായിരുന്നു. ഞാൻ അവിടുന്ന് വാങ്ങിച്ച ബോളിക്ക് ഇത്ര കളർ ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല കളറിൽ കാണുമ്പോഴാണ് ഭംഗി. ഇനി നമുക്കിതിൻ്റെ കൂടെ മെയിനായിട്ട് വേണ്ടത് പായസമാണ്. ഞാനിവിടെ അടപ്രഥമൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. ശരിക്കും ബോളിയുടെ കോമ്പിനേഷൻ കടലപ്പരിപ്പിൻ്റെ പായസം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് കടലപ്പരിപ്പ് പായസം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അടപ്രഥമൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവരും അതുപോലെ കഴിച്ചവരും വീട്ടിലുണ്ടാക്കി നോക്കാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ പരത്തുന്ന ടൈമിൽ മാത്രമേ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടായി തോന്നുള്ളൂ, ബാക്കിയൊക്കെ ഈസിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.